ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമുക്ക് നോമ്പുകാലം വരികയാണല്ലേ? എന്താണ് മക്കളെ സുവിശേഷം? എന്താണ് സുവിശേഷം? എന്താണ് എളിമ? നമ്മൾ പലരുടെയും ടോക്കുകൾ കേൾക്കുന്നുണ്ട്, നിങ്ങൾ എളിമപ്പെടു എളിമപ്പെടുക. എന്താണ് എളിമ? എളിമ എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ബൈബിൾ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രത്യേകിച്ച് ഈ വലിയ നോമ്പ് വരികയൊക്കെ ചെയ്യുമ്പോൾ എളിമപ്പെടാനും ആഘോഷങ്ങൾ നീക്കം ചെയ്യപ്പെടാനുമുള്ള ഒരു കാലഘട്ടമായിട്ട് നമ്മളതിനെ കാണുകയാണ്. ബൈബിൾ പറയുന്ന ഒന്ന് രണ്ട് വ്യക്തികളെയും സംഭവങ്ങളെയും നമുക്കൊന്ന് വിവരിച്ച് കേൾക്കാം. അത് കഴിഞ്ഞ് അടുത്ത ദിവസം വേറെയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലേക്ക് നമുക്ക് കടന്ന് പ്രവേശിച്ചു വരാം. Praise the Lord. ദാനിയേലിൻ്റെ പുസ്തകം, അതിനകത്ത് 9-ാം അധ്യായത്തിൽ ദാനിയേല് ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ യാചനകൾ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നത് ഞങ്ങളുടെ നീതിയിലല്ല, അങ്ങയുടെ മഹത്തായ കാരുണ്യത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ്. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ ക്ഷമിക്കണമേ, കർത്താവെ ചെവിക്കൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്യണമേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ നാമത്തെ പ്രതി വൈകരുതേ. എന്തെന്നാൽ അങ്ങയുടെ നഗരവും ജനവും അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്. ഈ പ്രയറിൽ നിങ്ങൾ നിങ്ങളുടെ ആ ജനം എന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ എൻ്റെ മക്കള് എന്ന് പറയും, എൻ്റെ ഭവനവും എൻ്റെ മക്കളും. അങ്ങനെ ആ പ്രാർത്ഥനയിൽ അങ്ങനെ നമ്മൾ ചേർക്ക്. എൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ എൻ്റെ ദൈവത്തിൻ്റെ വിശുദ്ധഗിരിക്ക് വേണ്ടി എൻ്റെയും എൻ്റെ മക്കളുടെയും എന്ന് പറയുക, എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയും യാചന അർപ്പിക്കുകയും ചെയ്തു. ദാനിയേല് ആ ദേശത്തിന് വേണ്ടി, ഇസ്രായേലിനു വേണ്ടി തമ്പുരാൻ്റെ മുൻപിൽ കരം നീട്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ഒരു കൊച്ചു പ്രാർത്ഥനയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ പ്രാർത്ഥനയുടെ സമയത്ത് ആദ്യം ദർശനത്തിൽ ഞാൻ കണ്ട ഗബ്രിയേൽ സായാഹ്നബലിയുടെ സമയത്ത് എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എന്നോട് പറഞ്ഞു, ദാനിയേലേ, നിനക്ക് ജ്ഞാനവും അറിവും നൽകാൻ ഞാൻ വന്നിരിക്കുന്നു. നിന്റെ യാചനകളുടെ ആരംഭത്തിൽ തന്നെ ഒരു വചനമുണ്ടായി, അത് നിന്നെ അറിയിക്കാൻ ഞാൻ വന്നിരിക്കുകയാണ്. അവിടുന്ന് നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. ആ വചനമിതാ നീ കേട്ടുകൊള്ളുക എന്ന് കണ്ടു. അവിടുന്ന് നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. ദൈവം നിന്നെ സ്നേഹിക്കുന്നുവെന്ന്, നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് നമ്മൾ ഇന്ന് സുവിശേഷത്തിലെല്ലാവരും കേട്ടു.
പിന്നെ കർത്താവിൻ്റെ സ്നാന സമയത്ത് ആ സ്വർഗം തുറക്കപ്പെടുന്നതും ഞാൻ അവനിൽ പ്രസാദിച്ചിരിക്കുന്നു. നാം നമ്മുടെ നെഞ്ചിൽ കൈവച്ച് ചോദിക്കേണ്ടതാണ്, എൻ്റെ ദൈവം എന്നിൽ പ്രസാദിക്കുന്നുണ്ടോ? ദൈവത്തിന് എന്നോട് പ്രസാദമുണ്ടോ? നമ്മളൊന്ന് നെഞ്ചിൽ കൈവച്ച് ചോദിക്കേണ്ടത്, എൻ്റെ ദൈവം എന്നെപ്പം എൻ്റെ ദൈവം കണ്ടാൽ ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നെന്നോട് പറയുമോ? എത്ര മക്കൾക്ക് പറയാൻ സാധിക്കും? ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഞാനായിട്ട് ഒരു വ്യക്തിയെയെങ്കിലും യേശുവിനെ കൊടുത്തുകൊണ്ട്, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് അവർ ആരാധിക്കാൻ ഞാൻ കാരണക്കാരനോ കാരണക്കാരിയോ ആയിട്ടുണ്ടോ? Praise the Lord. നമ്മൾ ചിന്തിക്കേണ്ടതാണത്. നമുക്ക് അതാണ് സുവിശേഷം. നമ്മൾ എത്ര പേർക്ക് യേശുവിനെ കൊടുത്തു? ഒരാളെങ്കിലും ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനെ കൊടുക്കാൻ ഒരാൾക്കെങ്കിലും എനിക്ക് സാധിച്ചിട്ടുണ്ടോ? അതോ യേശുവിലായിരിക്കുന്ന ഒരു മകൻ്റെയോ മകളുടെയോ കൃപ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരെ ഞാൻ ഒറ്റപ്പെടുത്തുകയും അവരെ കുറ്റപ്പെടുത്തുകയുമാണോ ഞാൻ ചെയ്തിട്ടുള്ളത്? Praise the Lord. ഇത് നമ്മൾ നെഞ്ചിൽ കൈവച്ച് ചോദിക്കേണ്ടതാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊന്നും പറയുന്നില്ല. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ദൈവം ദൈവത്തിൻ്റെ സഭയുടെ വിസ്തൃതിക്ക് വേണ്ടി പലർക്കും പല വരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒരാൾക്ക് പ്രവചനമാണെങ്കിൽ മറ്റാൾക്ക് ദർശനമാണ്. ഇന്നൊരു വ്യക്തി എന്നെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ കഴിഞ്ഞ ദിവസത്തെ ടോക്കിൽ അനേക മക്കള് എന്നെ വിമർശിച്ചുകൊണ്ട് പറയുകയൊക്കെ ചെയ്തു. എനിക്കൊരു വിരോധവുമില്ല. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ കർത്താവ് എന്നോട് കൽപ്പിച്ചതാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് അതുകൊണ്ട് യാതൊരു ഭാരവുമില്ല. ഞാൻ മനസ്സിലാക്കിയത് അത് വിചാരിച്ച് ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് പറയാൻ ഞാൻ ആളല്ല. മറ്റൊരാൾക്ക് മറ്റൊരു വരമാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കർത്താവ് എന്നോട് പറയുന്നത് ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പറയാനാണ്. എനിക്ക് എൻ്റെ അധരത്തിൽ വചനം നിക്ഷേപിച്ചു തന്നിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം, കർത്താവ് ആഗ്രഹിക്കുന്ന കാലത്തോളം ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എത്രത്തോളം ഇത് നീളുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഹല്ലേലൂയ, പ്രൈസ് the Lord. അതുകൊണ്ട് ഗബ്രിയേൽ ദൈവദൂതൻ ഇവിടെ കടന്നു വന്ന് പറയണ, നിനക്ക് ജ്ഞാനവും അറിവും നൽകാൻ ഞാൻ വന്നിരിക്കുന്നു. എന്തുകൊണ്ട്? പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ. അടുത്ത വചനം എൻ്റെ മക്കൾ കേൾക്കൂ. അതായത് ദാനിയേൽ പിന്നെ മൂന്നാഴ്ചക്കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ മൂന്നാഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. കണ്ടോ മക്കളെ, എളിമയുടെ ഒരു തലമാണ് ആ കേട്ടത് നമ്മൾ. ഒന്നും കൂടെ ചേച്ചി പറയാം. രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല എന്ന്. അത് അന്നത്തെ ഒരു കാലഘട്ടത്താണ് ഈ സുഗന്ധലേപനം എന്നൊക്കെ പറയണത്.
അപ്പോൾ എത്രത്തോളം എളിമപ്പെടാൻ വേണ്ടി നമുക്ക് ഇന്ന് നമ്മളോട് നോമ്പ് കാലത്ത് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. ഡെയിലി നിങ്ങൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്ക്, ധാരാളം പ്രാർത്ഥിക്കുന്ന മക്കളാക്. ചിലർക്ക് മിഠായി ആയിരിക്കും ഇഷ്ടം, അത് ഞാൻ ഉപേക്ഷിക്കുന്നു. ചിലർക്ക് തൈരില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അപ്പം ഞാൻ മത്സ്യമാംസാദി ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഞാനത് ഉപേക്ഷിക്കുന്നു. കണ്ടോ, ഒരു ത്യാഗം. അതാണ് ഈശോ ഇവിടെ ആഗ്രഹിക്കുന്നത്. പക്ഷേ സഭ നമ്മളോട് കർശനമായി പറയുന്നു, മത്സ്യമാംസാദികൾ പ്രത്യേകിച്ചും മാംസം ഉപേക്ഷിക്കണം എന്ന് സഭ നമ്മളോട് കൽപ്പിക്കുന്നു. Praise the Lord. അടുത്തത്, അങ്ങനെ നടത്തുകയോ ചെയ്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത വചനം കേൾക്കൂ എൻ്റെ കുട്ടികൾ. 12-ാം വാക്യം, 10:12. ദാനിയേലേ ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിനെ നീ നിന്റെ ദൈവത്തിന്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. കണ്ടോ? അപ്പോ എളിമപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ സ്വർഗം ഇത് മുഴുവൻ കാണും കേൾക്കും ചെയ്യുന്നുണ്ട്. നമ്മുടെ മാലാഖമാര് ഡെയിലി നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രവർത്തനങ്ങളും കർത്തൃസന്നിധിയിലെത്തിക്കും. കർത്താവ് ഇത് മുഴുവൻ കേൾക്കുന്നു. നമ്മൾ ഈ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഒക്കെ അത് കർത്താവിൻ്റെ വചനം പറയുന്നില്ലേ, ഒരു കാരണവശാലും സുവിശേഷം ദൈവവേല ചെയ്യുന്നവന് പ്രതിഫലമുണ്ട്. സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ നിനക്ക് ദുരിതം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറയുന്നത്, ഉഴുതു വിതയ്ക്കുന്ന കാളയുടെ വായ് മൂടിക്കെട്ടരുത്. ആരെങ്കിലും എവിടെയെങ്കിലും സുവിശേഷം പറയുന്നുണ്ടെങ്കിൽ അവരോട് കർത്താവ് പറഞ്ഞിട്ടായിരിക്കും അവരത് ചെയ്യുന്നത്. ഉടനെ അവരെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഒരാളെ എന്തോ ഇങ്ങനെ പറഞ്ഞു, എന്നാൽ പിന്നെ ഈ ആൾക്കുള്ളത് കൊടുക്കട്ടെ. കണ്ടോ, ഇത് കാണുന്ന ഒരാളുണ്ട്. ഞാൻ ഉടനെ തന്നെ എൻ്റെ കമൻറ്റ് ബോക്സ് അങ്ങോട്ട് അടച്ചു വെച്ച് എത്രയോ മക്കൾ ഉപകാരപ്രദമായിട്ട് പ്രാർത്ഥന ചോദിക്കുന്നതാ, അത് ഓപ്പൺ ചെയ്തുകൊണ്ട് എഴുതും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതങ്ങോട്ട് നിർത്തിച്ചു. കണ്ടു, അനേക മക്കള് നിങ്ങൾ ഒന്നും കൂടെ കേൾക്കണം, നിങ്ങൾ എന്താണ് പറഞ്ഞത്, നിങ്ങൾ ആരോടാ ഈ പറയുന്നത്, എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഞാൻ അതിൽ ഒരു തെറ്റും പറഞ്ഞില്ല എന്നുള്ളത് എനിക്ക് 100% വിശ്വാസമാണ്. സുവിശേഷം പ്രസംഗിക്കുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇനി അടുത്തൊരു വ്യക്തിയെ നമുക്ക് കാണാം. 2 സാമുവേലിന്റെ പുസ്തകം 12-ാം അധ്യായം. അതായത് നമ്മുടെ നാഥാൻ പ്രവാചകൻ ദാവീദിന്റെ അരികിലേക്ക് കടന്നു വരികയാണ്. വന്നിട്ട് ഒരു കഥ പോലെയാണ് പറയുന്നത്. ഒരു ധനവാന് 2 ആടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ധനവാന്റെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നു. ഉടനെ തന്നെ ഒരു ദരിദ്രന്റെ വീട്ടിൽ പോയിട്ട് അവനുണ്ടായിരുന്നു ഒരാടേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആടിനെ പിടിച്ചു കൊണ്ടുവന്ന് കറി വെച്ച് ആ എന്താ പറയാ വന്ന് വിരുന്നുകാരന് കൊടുത്തു എന്ന്. ഉടനെ തന്നെ അത് കേട്ടതും ദാവീദ് പെട്ടെന്ന് ദേഷ്യപ്പെട്ടു, രാജാവാണല്ലോ. അവൻ ഉടനെ തന്നെ പറഞ്ഞു അത്രേ, അവൻ ആരാണിത് ചെയ്തത്? ആ ചെയ്തവനെ പിടിക്കണം, 4 മടങ്ങ് അവന് മടക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഉടനെ തന്നെ നാഥാൻ പ്രവാചകൻ പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെ. അതായത് ഊറിയായുടെ ഭാര്യ ബേർഷബയെ സ്വന്തമാക്കി അതിന് ഒരു കഥ പോലെ പറഞ്ഞതായിരുന്നു അത്. ഉടനെ തന്നെ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്ത നിന്നെ രാജാവാക്കി പറയണ്, നിന്നെ ദൈവം രാജാവാക്കി. നീ എവിടെ കിടന്നിരുന്നവനാ? ഒരു ഉടുപ്പും ഒരു വടിയുമായിട്ട് ആടുകളെ മേയിച്ച് നടന്നിരുന്നവനാ. നിന്നെ കൊണ്ടുവന്ന് ദൈവം ഇവിടം വരെ എത്തിച്ചു, ഒരു രാജാവിൻ്റെ സ്ഥാനത്തേക്ക് നിന്നെ കൊണ്ടുവന്നു. എന്നിട്ട് സാവൂളിൽ നിന്ന് നിന്നെ രക്ഷിച്ചു. നിന്റെ യജമാനന്റെ ഭവനം നിനക്ക് നൽകി, അവന്റെ ഭാര്യമാരെയും നിനക്ക് തന്നു. നിന്നെ ഇസ്രായേലിന്റെയും യൂദായുടെയും രാജാവാക്കി. ഇതുകൊണ്ട് തൃപ്തിയായില്ലെങ്കിൽ ഇനിയും നീ ചോദിച്ചാൽ നിനക്ക് ഇനിയും ഇതിലധികം തരില്ലേ? നീ എന്തിനാണ് ഊറിയായെ കൊല്ലിച്ചത്? നീ എന്തിനാണ് അവന്റെ ഭാര്യയെ അപഹരിച്ചത്? ഇത് കേട്ടതും ദാവീദിനാകെ വിഷമായി. ഉടനെ തന്നെ ദാവീദ് പൊട്ടിത്തെറിക്കൊന്നല്ല ചെയ്തത്. ദാവീദ് എന്ത് പറഞ്ഞു? ഞാൻ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി. എന്നിട്ട് കർത്താവിനെ അവഹേളിച്ചു എന്നാ പറയുന്നത്. കർത്താവിനെ അവഹേളിച്ചതിനാൽ നിന്റെ കുഞ്ഞും മരിച്ചു പോകും എന്ന് പറഞ്ഞു നാഥാൻ പ്രവാചകൻ. ഉടനെ തന്നെ കുഞ്ഞിനു വേണ്ടി ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൻ ഉപവസിച്ചു. രാത്രി മുഴുവൻ മുറിയിൽ നിലത്ത് കിടന്നു. രാജാവാണ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. കണ്ടോ, ഇതൊരു എളിമയുടെ തലമാണ്. കൊട്ടാരത്തിൽ കഴിയുന്ന രാജാവ് തറയിൽ കിടന്നു ഉപവസിച്ചു. അങ്ങനെ കൊട്ടാരത്തിലെ ശ്രേഷ്ഠന്മാര് പോലും അടുത്ത് വന്നിട്ട് എഴുന്നേൽപ്പിക്കാൻ നോക്കി. അവൻ കൂട്ടാക്കിയില്ല. അവരോടൊത്ത് ഭക്ഷണം കഴിച്ചില്ല. 7-ാം ദിവസം കുഞ്ഞു മരിച്ചു. അങ്ങനെ എനിക്ക് മാരകമായ രോഗമായിരിക്കാം, എൻ്റെ കുടുംബത്തിൽ വരുന്ന വളരെ തിക്താനുഭവങ്ങളായിരിക്കാം, ഞാൻ ചെയ്ത പാപത്തിൻ്റെ ഫലമായി ഇതൊരു പ്രായശ്ചിത്തമായിട്ട് ഞാൻ കാഴ്ചവെക്കുന്നുവെന്ന് പറയുന്ന ആ നിമിഷം കർത്താവ് നമ്മെ എഴുന്നേൽപ്പിക്കും. Praise the Lord. Hallelujah. ഇവിടെ കണ്ടു, കുഞ്ഞും മരിച്ചെന്ന് കേട്ടപ്പോ എല്ലാവരും പറഞ്ഞു, എങ്ങനെ നമ്മൾ ദാവീദിനോട് പോയി പറയുന്ന. ഇത് കേട്ടതും ദാവീദ് തറയിൽ നിന്ന് എഴുന്നേറ്റു, കുളിച്ച് തൈലം പൂശി വസ്ത്രം മാറി ദേവാലയത്തിൽ ചെന്ന് ദൈവത്തെ ആരാധിച്ചു. എന്നിട്ട് കൊട്ടാരത്തിൽ തിരിച്ചെത്തി ഭക്ഷണം ചോദിച്ചു. അവർ വിളമ്പി, അവൻ ഭക്ഷിച്ചു. അപ്പോ ആളുകൾ പരസ്പരം ചോദിക്കുകയാണ്, കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങ് ഉപവസിച്ചു, കരഞ്ഞു, കുട്ടി മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുമോ? അപ്പോ പറയണ്, ഞാൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണെന്നറിയോ? കർത്താവിന് കൃപ തോന്നി കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചെങ്കിലോ എന്ന് ഞാൻ കരുതി. ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തി കർത്താവിൻ്റെ മുമ്പിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ എൻ്റെ കുഞ്ഞിന് ജീവൻ കിട്ടിയാലോ എന്ന് ഞാൻ വിചാരിച്ചു എന്ന്.
ഹല്ലേലൂയ. പിന്നീട് ദാവീദ് തൻ്റെ ഭാര്യ ബേർഷബയെ ആശ്വസിപ്പിച്ചു. അവനവളെ പ്രാപിച്ചു. അവളൊരു മകനെ പ്രസവിച്ചു. ദാവീദ് അവന് സോളമൻ എന്ന് പേരിട്ടു. എൻ്റെ മക്കൾ കേട്ടുവോ? ഇതാണ് എളിമയുടെ തലം. ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊന്നും പറയാൻ യാതൊരു മടിയില്ല. എന്നൊരു കുട്ടി എന്നെ വിളിച്ചിരിക്കുക, എനിക്കത് കേട്ടിട്ട് ഭയങ്കര സന്തോഷമായി. നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു കുഞ്ഞാണ്, അവൻ ചെറുപ്പമാണ്. അവൻ എന്നോട് പറഞ്ഞൊരു വാക്ക് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ചേച്ചി വിഷമിക്കണ്ട, ഞങ്ങൾ കേട്ടിരുന്നു ആ ടോക്ക്, അതിൽ വന്ന കമൻറ്റുകളും ഞങ്ങൾ കേട്ടിരുന്നു. ചേച്ചി വിഷമിക്കണ്ട, ചേച്ചിക്ക് ദൈവം വലിയ സമ്മാനം തരാൻ പോകുന്നുണ്ടായിരിക്കാം. ചേച്ചി എന്ന് പറയുന്നത് ഞങ്ങൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് പിതാവായ ദൈവത്തിൻ്റെ ഒരു ശബ്ദവും മുഖവുമാണ് ചേച്ചിക്ക്. ചേച്ചി കർശനമായിട്ട് ബൈബിൾ എടുത്ത് വെച്ചുകൊണ്ട് ഞങ്ങളെ തിരുത്തുന്നു. എന്നാൽ ചേച്ചി ആ പറയുന്ന മറ്റേ വ്യക്തിക്ക് എന്ന് പറയുന്നത് ഒരു എളിമ എന്ന് വെച്ചാൽ മാതാവിൻ്റെ ദാസ്യത്വത്തിൻ്റെ ഒരു ഭാവമുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും ഞങ്ങൾക്ക് വേണം. നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ അടുപ്പിക്കാൻ നോക്കുന്നവരാരെങ്കിലും അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ചേച്ചി അതോർത്ത് വിഷമിക്കേണ്ട. ചേച്ചിയെ ദൈവം ഏൽപ്പിച്ച ദൗത്യം മുൻപോട്ട് തുടരുക. ഞങ്ങൾക്കെല്ലാവർക്കും ചേച്ചിയും വേണം, അവരെയും വേണം. ഞങ്ങൾ നിങ്ങളുടെ രണ്ടുപേരെയും ടോക്ക് കേൾക്കുന്നവരാണ്. നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങൾ സ്നേഹിക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നവരെ ഒന്നും നോക്കണ്ട. Praise the Lord. കേട്ടോ പറഞ്ഞത് മക്കളെ? ഈ ഭയങ്കര സന്തോഷമായി അത് കേട്ടപ്പോൾ. അതുകൊണ്ട് എൻ്റെ ചേച്ചി ടോക്ക് കൊടുക്കാതിരിക്കരുത്, എഴുന്നേൽക്കണം, സുവിശേഷം പറയണം. കർത്താവ് തരുന്ന എളിമപ്പെടുത്താൻ അവരാണ് ഇവരാണെന്ന് വിചാരിക്കണ്ട. കർത്താവ് നമ്മെ എളിമപ്പെടുത്താൻ തന്നൊരവസരമായിട്ട് മാത്രം ഇതിനെ കണക്കിലെടുത്താൽ മതി. എന്നൊരു ചെറുപ്പം ചെക്കനാണ് എന്നെ വിളിച്ചത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. Praise the Lord. അതുകൊണ്ട് വീണ്ടും ചേച്ചി എൻ്റെ കുട്ടികളോട് പറയാണ്, എന്താണ് സുവിശേഷം? യേശുവിനെ കൊടുക്കുക, അതാണ് സുവിശേഷം. എന്താണ് എളിമ? പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക, ചെയ്തു പോയ പാപത്തിന് കർത്താവിൻ്റെ മുമ്പിൽ എളിമയോടെ വ്യാപരിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.